ഡോഗ് സ്റ്റാർ എന്ന നക്ഷത്രം. എന്താണ് ഈ ഡോഗ് സ്റ്റാർ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഡോഗ് സ്റ്റാറിന് ഡോഗുമായി ബന്ധമൊന്നുമില്ല കേട്ടോ. സിറിയസ് നക്ഷത്രത്തിന്റെ മറ്റൊരു പേരാണ് ഡോഗ് സ്റ്റാർ. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമുള്ളതായി കാണപ്പെടുന്ന നക്ഷത്രമാണ് സിറിയസ്. ഒറ്റ നോട്ടത്തിൽ ഒരു നക്ഷത്രമാണ് എന്ന് തോന്നുമെങ്കിലും ഇവ രണ്ടെണ്ണമുണ്ട്, സിറിയസ് എയും സിറിയസ് ബിയും. സൂര്യനപ്പുറത്തുള്ള ആൽഫ സെന്റോറി നക്ഷത്രക്കൂട്ടത്തിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലത്ത് കൃഷിയിലും നാവിഗേഷനിലും സിറിയസിന് പ്രാധാന്യമുണ്ടായിരുന്നു. ഡോഗ് സ്റ്റാർ എന്ന പേര് ആകാശത്തിലെ അതിന്റെ സ്ഥാനത്തെയും അതിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെയും സൂചിപ്പിക്കുന്നു. ഇത് നായ്ക്കളെപ്പോലെ തന്നെ വിശ്വസ്തതയും സഹവാസവും പ്രതീകപ്പെടുത്തുന്നു.